ഒരു ചില്ലിക്കാശ് പോലും മുതൽ മുടക്കില്ലാതെ ലക്ഷങ്ങളോ കോടികളോ സമ്പാദിക്കാവുന്ന ഏക വ്യവസായം രാഷ്ട്രീയമാണ്, പൊതുപ്രവർത്തനമാണ്. ഞാനീ പറയുമ്പോൾ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും അതിൽ അവർ ഒഫൻഡഡ് ആകാൻ അല്ലെങ്കിൽ അവർക്ക് വിയോജിപ്പ് തോന്നേണ്ട കാര്യമൊന്നുമില്ല. ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ മരിച്ചതിന് ശേഷം സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയോ അവരുടെ അനന്തരാവകാശികൾ ജീവിക്കാനോ ജീവിതമാർഗമോ ഇല്ലാത്ത ഒരുപാട് നല്ല നേതാക്കളുണ്ട് കേരളത്തിൽ. പക്ഷേ ഒരു പദവിയിലും എത്താതെ, ഒരു റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് ഒരു രൂപയെങ്കിലും സർക്കാർ ഖജനാവിൽ നിന്ന് വരുമാനം കിട്ടുന്ന ഒരു പദവിയിലും ഇരിക്കാതെ ഇടത്തട്ടിൽ ജില്ലാ ഭാരവാഹികളൊക്കെ ഇരുന്നിട്ടുള്ള വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ ഉള്ളവർ അധികാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും 25-30 ലക്ഷം രൂപയൊക്കെ വരെയുള്ള ഇന്നോവ ക്രിസ്റ്റയിലാണ് നടക്കുന്നത്. ഒരു ദിവസത്തെ വേഷം ധരിക്കണമെങ്കിൽ, ഒപ്പമുള്ള നാലഞ്ച് പേർക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ 5000 രൂപയെങ്കിലും ഇവർക്ക് ഒരു ദിവസം ചെലവില്ലേ? എന്താണ് വരുമാനം? അപ്പോൾ ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ കോടികളോ ലക്ഷങ്ങളോ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു വ്യവസായമായി തന്നെ കുറച്ചു പേരെങ്കിലും രാഷ്ട്രീയത്തെ കാണുന്നുണ്ട്, കരുതുന്നുണ്ട്, പിടിക്കപ്പെടാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെയും ഇവിടെയും ഒക്കെയുള്ള സ്വകാര്യം പറച്ചിലൂടെ ചില വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മളിൽ കുറച്ച് ശുദ്ധാത്മാക്കൾ അത്ഭുതം കൂറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവരുടെയൊക്കെ ജീവിതശൈലി എന്ന് ഓരോരുത്തരും പരിശോധിച്ച് നോക്കിയാൽ മതി.